മാടവന സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വിശുദ്ധ ബലി മധ്യേ നടന്ന ദിവ്യകാരുണ്യ അനുഭവം ചൂടേറിയ വാർത്തകൾക്ക് വഴിവെച്ചു. സഭാമാതാവിന്റെ നിലപാടുകളോടും പഠനങ്ങളോടും നമുക്ക് അനുസരണയോടും വിധേയത്വത്തോടും കൂടെ ചേർന്ന് നിൽക്കാം എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനാവൂ. ചിലതൊക്കെ മനുഷ്യയുക്തിക്കും ചിന്തയ്ക്കും അപ്പുറം ദൈവശക്തി ഉണ്ട് എന്നത് അംഗീകരിക്കുവാനുള്ള മടിയാണ് പലർക്കും ഇപ്പോഴും. ഇത് ഇളകിമറിയുന്ന തേനീച്ചക്കൂട് ശാന്തമാകും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. സമാനമായ സംഭവങ്ങളിൽ മാതാവിന്റെ തിരുസ്വരൂപങ്ങളിൽ നിന്ന് എണ്ണയും കണ്ണീര് രക്തവും കിനിയുന്ന പ്രതിഭാസങ്ങളിൽ സഭ ഇതിനു മുമ്പും വിമർശന വിധേയമായിട്ടുണ്ട്. എന്തുകൊണ്ടാണിത്? സഭയുടെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ? പ്രശസ്ത ദൈവശാസ്ത്രജ്ഞൻ ജോഷി മയ്യാറ്റിലച്ചന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപങ്ങളിൽ നിന്ന് എണ്ണയും കണ്ണീര് രക്തവും കിനിയുന്ന പ്രതിഭാസം അനേക നാളുകളായി കേരളത്തിൽ കണ്ടു തുടങ്ങിയിട്ട്. ഈ കാഴ്ചകൾ ഭാവനാ കാഴ്ചകളോ ആത്മീയ കാഴ്ചകളോ അല്ല, ഐന്ദ്രിയ കാഴ്ചകളാണ് എന്നതിനാൽ ഈ പ്രതിഭാസവുമായി സമ്പർക്കത്തിലാകുന്ന എല്ലാവരിലും അമ്പരപ്പും അത്ഭുതവും ഉളവാകുന്നത് തികച്ചും സ്വാഭാവികം. മൊബൈൽ ഫോൺ എല്ലാവർക്കും തന്നെ ഉള്ളതുകൊണ്ട് അവ വ്യാപകമായി പ്രചരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം പ്രതിഭാസങ്ങൾ പക്ഷേ പലപ്പോഴും വൈകാരികമായാണ് കൈകാര്യം ചെയ്യപ്പെടാറ്. അവ ചിലരെയെങ്കിലും വലിയ ഭക്തി പാരവശ്യങ്ങളിലേക്ക് നയിക്കുന്നു. ചുരുക്കം ചിലർക്ക് അവ ജീവിത മാനസാന്തരത്തിന് ഇടയാക്കുന്നു. വേറെ ചിലർക്ക് അത് പരസ്യം നൽകുവാനും ആളെ കൂട്ടാനുമുള്ള അവസരങ്ങളും. മറ്റു ചിലർ ഇത്തരം പ്രതിഭാസങ്ങളെ പുച്ഛിക്കും. ഇനിയും ചിലർ എന്ത് നിലപാടെടുക്കേണ്ടു എന്നറിയാതെ കുഴങ്ങുന്നു. സഭയ്ക്കിത് പുത്തരിയേ അല്ല. 1995 ഇറ്റലിയിലെ ചിവിത്താവെക്കിയയിൽ 60ഓളം ആളുകൾക്ക് മുമ്പിൽ ഒരു വീട്ടിലെ മാതാവിന്റെ രൂപം രക്തക്കണ്ണീരണിഞ്ഞ സംഭവത്തിന് രൂപത മെത്രാൻ തന്നെ സാക്ഷിയായപ്പോഴും ശാസ്ത്രീയ പഠനങ്ങൾക്കൊടുവിൽ സഭ അത് അവഗണിക്കുകയായിരുന്നു. സ്വന്തം DNA പരിശോധന നടത്താൻ വീട്ടുകാരൻ തയ്യാറാകാതിരുന്നതിനാലായിരുന്നു അത്. രക്തം പുരുഷന്റേതായിരുന്നു. ആ സംഭവത്തിന് ശേഷം രൂപങ്ങളുടെ കണ്ണീരൊഴുക്കലുകൾ പലതുണ്ടായെങ്കിലും മിക്കവയും തന്നെ കഥയില്ലാത്തവയായിരുന്നു. 2002 ഓസ്ട്രേലിയയിലെ റോക്കിംഗ്ഹാമിൽ മാതാവിന്റെ രൂപം കണ്ണീർ പൊഴിച്ചതും അതേ തുടർന്ന് മാതാവിന്റെ പ്രത്യക്ഷമുണ്ടായതും സഭ ഗൗരവമായ പഠനങ്ങൾക്ക് വിധേയമാകുകയും പ്രകൃത്യാതീതം എന്ന് പരസ്യമായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2002 തന്നെ ഇറ്റലിയിലെ മെസ്സീന എന്ന സ്ഥലത്ത് വിശുദ്ധ പാദ്രെ പിയയുടെ രൂപം രക്തക്കണ്ണീരണിഞ്ഞപ്പോൾ കർക്കശമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കിയ സഭാധികാരികൾ ഉടൻ തന്നെ അതിനെ തള്ളിപ്പറഞ്ഞു. കാരണം ആ രക്തം ഒരു സ്ത്രീയുടേതായിരുന്നു. 2008 വടക്കേ ഇറ്റലിയിലെ ഫോർലി എന്ന സ്ഥലത്ത് വിൻചെൻസോ the കൊസ്റ്റാൻസോ എന്ന കൈക്കാരൻ അറസ്റ്റിലായി. 2 വർഷം മുമ്പ് ആ ദേവാലയത്തിലെ മാതാവിന്റെ രൂപം രക്തക്കണ്ണീരണിഞ്ഞതിന്റെ പേരിൽ DNA പരിശോധന വിരൽ ചൂണ്ടിയത് വിൻചെൻസോയിലേക്ക് ആയിരുന്നുവത്രേ. 2018 ന്യൂ മെക്സിക്കോയിലെ ഗ്വാദലുപ്പ മാതാവിന്റെ രൂപത്തിലെ കണ്ണീരിനെ രൂപത തള്ളിക്കളഞ്ഞത് അതിൽ ചില രാസപദാർത്ഥങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു. പരിശോധിച്ച് നിലപാടെടുക്കുന്ന സഭയാണ് ഇന്നും. ഇത്തരം പ്രതിഭാസങ്ങളിൽ സഭ പുലർത്തുന്ന നിലപാട് എല്ലാം പരിശോധിച്ചു നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ എന്ന തിരുവചനത്തിൽ അധിഷ്ഠിതമാണ്.
നിരവധിയായ അത്ഭുത പ്രതിഭാസങ്ങളുടെ അനുഭവ സമ്പത്തുള്ളവളാണ് കത്തോലിക്ക സഭ. സ്വർഗത്തിന്റെ സന്ദേശം അചിന്തനീയങ്ങളായ രീതികളിൽ ലഭിച്ച കഴിഞ്ഞ 2000 വർഷങ്ങളുടെ ചരിത്രം അവൾക്കുണ്ട്. കരയുന്ന തിരുസ്വരൂപങ്ങളുടെ കാര്യത്തിൽ കത്തോലിക്ക സഭയ്ക്ക് ജാഗ്രതാപൂർവകമായ നിലപാടാണുള്ളത്. സംശയദൃഷ്ടിയോടെയാണ് ഇത്തരം കാര്യങ്ങളെ സഭ സമീപിക്കുന്നത് എന്ന് മാത്രമല്ല, അവയുടെ പരിശോധനയിൽ കാർക്കശ്യമുള്ളതും ഉന്നതവുമായ മാനദണ്ഡങ്ങളാണ് സഭ നിഷ്കർഷിക്കുന്നത്. ഭൂതോച്ചാടകരുടെ അന്താരാഷ്ട്ര സംഘടനയുടെ ഉപദേശകനായ ആദം ബ്ലൈയുടെ കാത്തലിക് ഗേറ്റ് ടു മിറക്കിൾ എന്ന ഗ്രന്ഥം അത്ഭുതങ്ങൾക്ക് മുന്നിൽ സഭ പുലർത്തുന്ന ഈ കർക്കശ നിലപാടും നിഷ്കർഷിക്കുന്ന ശാസ്ത്രീയ പരിശോധന പ്രക്രിയയും ഭൂതോച്ചാടകരുടെ അന്താരാഷ്ട്ര സംഘടനയുടെ ഉപദേശകനായ ആദം ബ്ലൈയുടെ കാത്തലിക് ഗേറ്റ് ടു മിറക്കിൾ എന്ന ഗ്രന്ഥം അത്ഭുതങ്ങൾക്ക് മുന്നിൽ സഭ പുലർത്തുന്ന ഈ കർക്കശ നിലപാടും നിഷ്കർഷിക്കുന്ന ശാസ്ത്രീയ പരിശോധന പ്രക്രിയയും വിവേചിച്ചറിയലും ഭംഗിയായി വിവരിക്കുന്നുണ്ട്. ദൈവിക ഇടപെടലുകളിലും പ്രകൃത്യാതീത പ്രതിഭാസങ്ങളിലും കത്തോലിക്കർ വിശ്വസിക്കുമ്പോൾ തന്നെ അത്തരം അത്ഭുതങ്ങളെ യുക്തിയുടെ ശാസ്ത്രത്തിന്റെ ഉറപ്പോടെ മാത്രമേ അംഗീകരിക്കാനാവൂ എന്ന് സഭയ്ക്ക് നിർബന്ധമുണ്ട്. CCC 156. വലിയ വിവേചന ശക്തി ആവശ്യമുള്ള മേഖലയാണിത്. കാരണങ്ങൾ പലതാണ്. ഒന്നാമത്, മനുഷ്യരുടെ കൗശലമാർന്ന കൈകടത്തലുകൾ ഇത്തരം പ്രതിഭാസങ്ങൾക്ക് പിന്നിലുണ്ടാവാം. രണ്ടാമത്, വ്യക്തിനിഷ്ഠതയ്ക്കും മാനസികാവസ്ഥകൾക്കും ഇതിൽ പങ്കുണ്ടാവാം. മൂന്നാമത്, തികച്ചും സ്വാഭാവികമായ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളാകാം ഇവ. നാലാമത്, ദുഷ്ടാരൂപിയിൽ നിന്നുള്ളതുമാകാം. അഞ്ചാമത്, ദൈവികമായ ഇടപെടലുകൾ തന്നെയുമാവാം. അതിനാൽ പരിശോധിച്ച് വിവേചിച്ചറിയുന്നതിന് മുമ്പ് ഇത്തരം പ്രതിഭാസങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് ആരോഗ്യകരമല്ല, സഭാത്മക ശൈലിയുമല്ല. ശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്തത് എല്ലാം അത്ഭുതമാണ് എന്ന് സഭ കരുതുന്നില്ല. അവയുടെ ദൈവിക സ്രോതസ് ഉറപ്പുവരുത്തുന്നതിൽ വിശ്വാസ നിക്ഷേപത്തോടെയുള്ള അവയുടെ ബന്ധത്തിന് വലിയ പങ്കുണ്ട്. ക്രിസ്തുവിൽ പൂർത്തിയായ പൊതു വെളിപാടിനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് ഉറപ്പുള്ള മാത്രമേ സഭയുടെ അംഗീകാരം നേടുകയുള്ളൂ. ആത്മീയ പ്രതിഭാസങ്ങളെ വിവേചിച്ചറിയുന്നതിന് സമയത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായ അവബോധമുള്ളവളാണ് സഭ. 1858 മുതൽ ലൂർദിൽ 8000-ഓളം അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 1.5 ശതകത്തിനകം വെറും 70 അത്ഭുതങ്ങൾക്ക് മാത്രമാണ് വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്തോടെയുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം സിദ്ധിച്ചിട്ടുള്ളത്. അത്ഭുതങ്ങളും അടയാളങ്ങളും സ്ഥിരീകരിക്കപ്പെടാനുള്ള മാനദണ്ഡങ്ങളിൽ കാലം വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധരുടെ നാമകരണ നടപടികൾ പല പതിറ്റാണ്ടുകൾ നീണ്ടുപോകാൻ ഇടയാകുന്നത്. ഏതായാലും ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഇത്തരം അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കും മനുഷ്യരുടെ സവിശേഷ ഇടപെടലുകളില്ലാതെ തന്നെ വേണ്ട സമയത്ത് സഭയുടെ സ്ഥിരീകരണം ലഭിച്ചിരിക്കും. കാരണം സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇത്തരം പ്രതിഭാസങ്ങളുണ്ടായാൽ ഇടവക വികാരിയെ അറിയിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കണം. ആവശ്യമെങ്കിൽ വികാരിയച്ഛന് രൂപതാസ്ഥാനത്തെ ബന്ധപ്പെടാവുന്നതാണ്. അത്ഭുതങ്ങളുടെ വാസ്തവികത തിരിച്ചറിയൽ പ്രഥമമായ ഉത്തരവാദിത്വവും അധികാരവുമുള്ളത് രൂപത അധ്യക്ഷനാണ്. മെത്രാന്റെ നിർദ്ദേശങ്ങളോടും നടപടികളോടും പൂർണ്ണമായ വിധേയത്വം പാലിക്കുവാൻ ഏവരും തയ്യാറാവണം. വിദഗ്ധരുടെ ഒരു സമിതിയെ പഠനത്തിന് നിയോഗിക്കുവാൻ മെത്രാൻ അവകാശമുണ്ട്.
സമിതിയുടെ പഠന റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് സ്വയം തീരുമാനമെടുക്കാം. ആവശ്യമെങ്കിൽ കൂടുതൽ പഠനത്തിനും വിവേചനത്തിനുമായി വത്തിക്കാനിലേക്ക് വിഷയം പരാമർശിക്കുകയുമാകാം. ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഇത്തരം പ്രതിഭാസങ്ങളിൽ പൊതു വെളിപാടിനോട് ചേർന്ന് പോകുന്ന കൃത്യമായൊരു സന്ദേശമോ കാലിക പ്രസക്തിയുള്ള ആത്മീയതയോ സ്ഥലകാലാനുസൃതമായ ഒരു ഊന്നലോ ഉണ്ടായിരിക്കും. മാതാവിന്റെ കണ്ണീരിന്റെ അത്ഭുതമാനത്തിന് അമിതമായ ഊന്നൽ നൽകിയാൽ ഒരുപക്ഷെ കണ്ണീരിന് പിന്നിലെ സന്ദേശം തിരിച്ചറിയുവാൻ കഴിയാതെ പോകും എന്ന അപകടമുണ്ട്. സന്ദേശം തിരിച്ചറിയാൻ പ്രാർത്ഥനാപൂർവകവും എളിമയോടുകൂടിയതുമായ കാത്തിരിപ്പാണ് ആവശ്യം. പ്രത്യേകിച്ച് വൈദികർ സന്യസ്തരും ഇത്തരം സാഹചര്യങ്ങളിൽ മിതത്വം പാലിക്കുകയും സഭാത്മക മനോഭാവത്തോടെ പെരുമാറുകയും വേണം. സന്യാസിനികളുടെ സാന്നിധ്യവും സഹകരണവും ഇത്തരം പ്രതിഭാസങ്ങൾ കേരളത്തിൽ അനാവശ്യമായ പ്രചാരം ലഭിക്കുവാൻ ഇടയാകുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. വിശ്വാസത്തെ വൈകാരികതയിലേക്ക് ചുരുക്കാതെ ഇത്തരം പ്രതിഭാസങ്ങളെ യുക്തിഭദ്രതയോടെയും സംശയദൃഷ്ടിയോടെയും വീക്ഷിച്ച് കൃത്യമായി വിവേചിച്ചറിയുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയാണ് വേണ്ടത്. അതിനാൽ അനാവശ്യ പരസ്യം നൽകാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം.